മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 ഓഗസ്റ്റ് 12 ചൊവ്വ. സയണിസ്റ്റ് ഭീകരത ഗസയിലെ പച്ചമനുഷ്യരെ കൊന്നു തിന്നുക മാത്രമല്ല, തീരായുദ്ധങ്ങളുടെ രക്തഭൂമിയിൽ മഹത്തരമായൊരു മാനവ നാഗരികതയെ മറമാടുക കൂടിയാണെന്ന് പറയുകയാണ് ഗസയിലെ ഫുട്ബോൾ താരം സുലൈമാൻ അൽ ഉബൈദിന്റെ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ എഡിറ്റോറിയൽ. സുലൈമാൻ മരിച്ചതല്ല, അന്നത്തിന് വരിനിർത്തി ഇസ്രായേൽ കൊന്നതാണ്. സുലൈമാൻ അൽ ഉബൈദ് ഫലസ്തീനികൾക്ക് സ്വന്തം പെലെ എന്ന അഹങ്കാരത്തിൽ പൊതിഞ്ഞ ആഘോഷമായിരുന്നു അദ്ദേഹം. ഗസ ബീച്ചിലെ മണൽത്തട്ടിൽ പന്ത് തട്ടിക്കളിച്ച് ബീച്ച് സർവീസസ് ക്ലബിൽ തുടങ്ങി ഗസ സ്പോർട്സ് വഴി ദേശീയ ടീമിൽ ഇടം പിടിച്ച മിന്നും താരം. 100-ലേറെ ഗോളുകളുടെ ക്രെഡിറ്റിൽ ദേശീയ ടീമിലേക്ക് അടിച്ചുകയറിയ സുലൈമാൻ 2010 പശ്ചിമേഷ്യ ചാമ്പ്യൻഷിപ്പിൽ യമനെതിരെ നേടിയ സിസർ കിക്ക് ഗോളിലൂടെ പെലെയായി, സെലിബ്രിറ്റിയായി, നാട്ടുകാരായ കുട്ടികൾക്ക് കോച്ചായി. 24 രാജ്യാന്തര മത്സരങ്ങളിൽ ഫലസ്തീൻ പതാകയേന്തി. എല്ലാമായിട്ടെന്ത്, പിറന്നത് ഗസയിലായിപ്പോയി. കലാകായിക പ്രേമമൊക്കെ മനുഷ്യത്വമുള്ളവർക്ക് പറഞ്ഞ ഗുണങ്ങളാണല്ലോ. പട്ടിണിയുടെ എരുതിയിൽ പൊരിയുന്ന ഗസയിലെ കുഞ്ഞുമക്കളെ വംശീയ സാഡിസത്തിന്റെ വറച്ചട്ടിയിൽ വറുത്തെടുക്കുന്ന പൈശാചികതയുടെ വേതാളങ്ങൾക്ക് എന്ത് ഫുട്ബോൾ? അവർക്ക് സുലൈമാൻ അൽ ഉബൈദും മരണത്തിലേക്ക് തട്ടിക്കളിക്കാനുള്ള വെറുമൊരു ഗസക്കാരൻ. അങ്ങനെ ഫലസ്തീനിൽ തിങ്കളാഴ്ച വരെയായി കൊല്ലപ്പെട്ട 61,400 മനുഷ്യർ എന്ന കണക്കിലെ അക്കങ്ങളിലൊന്ന് മാത്രമായി ആ രക്തസാക്ഷിയും. ഫലസ്തീനിലെ പരസഹസ്രം രക്തസാക്ഷികളെപ്പോലെ സ്വപ്നങ്ങളിൽ നെയ്ത ഒരു ജീവിതമുണ്ടായിരുന്നു സുലൈമാനും. ഫുട്ബോളായിരുന്നു അതിന്റെ ആദ്യന്തം. ഗസയുടെ യുദ്ധഭൂമിക്ക് മുകളിൽ ഇസ്രായേലിന്റെ തീമഴക്കാറും കോളും മാറി നിൽക്കുമ്പോഴെല്ലാം പന്തു തട്ടാനിറങ്ങുന്ന സുലൈമാന് പക്ഷേ ഭാര്യ ദുവായും 5 മക്കളും കളിയായിരുന്നില്ല, കാര്യമായിരുന്നു. 50 വയസ്സെത്തുവോളം ഫുട്ബോൾ കളിക്കണം, മക്കളെ അഭിമാന നിലയിൽ വളർത്തിയെടുക്കണം. ആ 41-കാരന്റെ കനവിനെ നിറം പിടിപ്പിച്ച മോഹങ്ങളായിരുന്നു അതൊക്കെയും. കലാകായിക താരങ്ങളും വിവിധ വിദഗ്ധരും മാധ്യമപ്രവർത്തകരുമൊക്കെയായ ഫലസ്തീനികൾ മരണം വന്ന് വിളിക്കും വരെ ജീവിക്കുന്നത് ഇത്തരം വർണ്ണസ്വപ്നങ്ങളുടെ നുറുങ്ങു വെളിച്ചത്തിലാണ്. കുടുംബത്തിന് അഷ്ടിക്ക് വക തേടി അഭയാർത്ഥി ക്യാമ്പിന് സമീപത്തെ ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ വരി നിന്നതായിരുന്നു സുലൈമാൻ. ലോകത്തിന്റെ നിശബ്ദ പിന്തുണയിൽ ഇസ്രായേൽ ഒരുക്കിയ പട്ടിണി കൊലക്കെണിയുടെ മുന്നിൽ അവിടെ സയണിസ്റ്റു സേന അവർക്കുമേൽ ടാങ്ക് ഷെൽ വർഷിച്ചു. അതോടെ അന്നത്തിന് പാഞ്ഞെടുക്കുന്ന അഭയാർത്ഥികൾക്കുമേൽ മിസൈൽ വർഷിച്ച് ഇസ്രായേൽ അറുകൊല ചെയ്ത 1500ഓളം പേരിൽ ഒരാളായി സുലൈമാൻ അല്ലുബൈദും. കുറ്റം പറയരുതല്ലോ. യൂറോപ്യൻ ഫുട്ബോൾ അസോസിയേഷൻ ഉപചാരമായി 2 വരി അനുശോചന സന്ദേശമിറക്കി. ഫലസ്തീൻ പെലെ സുലൈമാൻ അൽ ഉബൈദിന് യാത്രാമൊഴി. ഇരുളാഴം നിറഞ്ഞ സമയങ്ങളിലും എണ്ണമില്ലാ കുട്ടികൾക്ക് പ്രതീക്ഷ പകർന്ന പ്രതിഭാവിലാസമായിരുന്നു അത്, യുവേഫ എക്സിൽ കുറിച്ചു.
സുലൈമാനെ, ഗസയെ സ്നേഹിക്കുന്ന, വംശഹത്യയിൽ മനം നൊന്തിരിക്കുന്ന മനുഷ്യപ്പറ്റുള്ളവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ഈ സന്ദേശം. സുലൈമാൻ വിരമിച്ചതല്ല, പ്രായാധിക്യത്താൽ മരിച്ചതല്ല, കളിക്കളത്തിൽ നിന്ന് പരിക്കേറ്റ് കിടപ്പ് രോഗിയായി അന്ത്യശ്വാസം വലിച്ചതുമല്ല. എന്നിട്ടുമെന്തേ സുലൈമാനെ കൊന്ന കൊലയാളികളുടെ പേര് പറയാൻ പോലും മടി എന്ന് എല്ലാവരും ഒറ്റ സ്വരത്തിൽ ചോദിച്ചു. ഫലസ്തീന്റെ ആ അമർഷവും നോവും മുഴുവൻ നെഞ്ചിലേറ്റുവാങ്ങി ലിവർപൂളിന്റെ ഈജിപ്ഷ്യൻ താരം മുഹമ്മദ് സലാഹ് യുവേഫയെ അല്ല, അവരെപ്പോലെ ഉറക്കം നടിക്കുന്ന മുഴു ലോകത്തെയും ഉറക്കെ ട്രോളി. അദ്ദേഹം എവിടെ, എങ്ങനെ, എന്തുകൊണ്ട് മരിച്ചുവെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരാമോ? മണിക്കൂറുകൾക്കുള്ളിൽ ദശലക്ഷക്കണക്കിന് ആളുകളിലെത്തിയ ആ ഒരൊറ്റ വാക്ക് പ്രതികരണത്തിലൂടെ ഇസ്രായേലിന് സ്വാഭാവികമായ ഒരു കൊല ലോകത്തിന്റെ ഉറക്കം കെടുത്തുന്ന ചോദ്യമാക്കി മാറ്റി സലാഹ്. ഇതാദ്യമല്ല. ഗസയിലെ സയണിസ്റ്റ് ഭീകരതയുടെ ഒന്നാം നാൾ മുതൽ ഫലസ്തീനികൾക്ക് വേണ്ടി സലാഹ് രംഗത്തുണ്ട്. 62,000-ത്തിലേറെ മനുഷ്യജീവനുകൾ, അതും നിരപരാധർ, കൂട്ടമായി അറുകൊല ചെയ്തു മുടിച്ചിട്ടും ചോരക്കൊതി മടുക്കാതെ ആക്രമണം തുടരുന്ന ഇസ്രായേലിനെ പിടിച്ചുകെട്ടാൻ എന്തേ ലോകത്തിന് കഴിയുന്നില്ല എന്നാണ് സലാഹ് ചോദിച്ചത്. ഒരു ചെറിയ മുനമ്പിൽ യുദ്ധക്കെടുതിയിൽ ജീവിതമുഴലുമ്പോഴും അതൊന്നും കാര്യമാക്കാതെ കൈവച്ച രംഗങ്ങളിലൊക്കെ മിടുക്കു തെളിയിച്ച മുമ്പന്മാരാണ് ഗസക്കാർ. മികച്ച വൈദ്യശാസ്ത്ര വിദഗ്ധർ, എണ്ണം പറഞ്ഞ അക്കാദമീഷ്യന്മാർ, രാജ്യാന്തര തലത്തിൽ അംഗീകാരം നേടിയ കലാകാരന്മാരും മാധ്യമപ്രവർത്തകരും, മരണവക്കിലും ഫുട്ബോളിനോടും അത്ലറ്റിക്സിനോടും കമ്പം വിടാതെ സൂക്ഷിക്കുന്ന യുവതലമുറ. അങ്ങനെ ലോകത്തെ അത്യസാധാരണമായ ഒരു മാനവ വിഭവശേഷിയാണ് ഗസൻ ജനത. അവരെയാണ് മിസൈൽ വർഷിച്ചും പട്ടിണിക്കിട്ടും ഇസ്രായേൽ ഉന്മൂലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഇതുവരെയായി ഗസയിൽ കൊന്നുകളഞ്ഞതിൽ 103 കുട്ടികളടക്കം 421 പേർ ഫുട്ബോളർമാരാണ്. വലിയ സ്റ്റേഡിയങ്ങളും ചെറിയ ഗ്രൗണ്ടുകളുമായി 268 കളിക്കളങ്ങളാണ് തകർത്ത് തരിപ്പണമാക്കിയത്. സയണിസ്റ്റ് വംശീയ ഭീകരത ഗസയിലെ പതിനായിരക്കണക്കിന് പച്ചമനുഷ്യരെ കൊന്നുതിന്നുക മാത്രമല്ല, തീരായുദ്ധങ്ങളുടെ രക്തഭൂമിയിൽ അവർ പണിതുയർത്തിയ മഹത്തരമായൊരു മാനവ നാഗരികതയെ മറമാടുക കൂടിയാണ്. എന്നിട്ടും ഇസ്രായേലിനെതിരെ പ്രതിഷേധത്തിന്റെ വിരലുയർത്താൻ മടിച്ച് വാചാടോപങ്ങളിൽ അഭിരമിക്കുന്ന ലോകത്തിന്റെ കാപട്യത്തിനു നേർക്കാണ് മുഹമ്മദ് സലാഹ് കത്തുന്ന ചോദ്യത്തിന്റെ ചാട്ടുളി എറിഞ്ഞിരിക്കുന്നത്.
മാധ്യമം പോഡ്കാസ്റ്റ്.